കൊച്ചി വിമാനത്താവളത്തിൽ രാജ്യാന്തര യാത്രക്കാർക്ക് ഉദ്യോഗസ്ഥ ഇടപെടലില്ലാതെ അതിവേഗം സ്വയം ഇമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കാനുള്ള സംവിധാനം ഒരുങ്ങുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ fast track immigration trusted travellers പരിപാടിയുടെ ഭാഗമായി രാജ്യാന്തര ആഗമന പുറപ്പെടൽ യാത്രക്കാർക്ക് ഈ സംവിധാനം ഒരുക്കുന്ന രാജ്യത്തെ രണ്ടാമത്തെ വിമാനത്താവളമാവുകയാണ് സിയാൽ. ഇതിന്റെ പരീക്ഷണം തിങ്കളാഴ്ച തുടങ്ങും. ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്യും. ഡൽഹി വിമാനത്താവളത്തിലാണ് ആദ്യമായി കഴിഞ്ഞ മാസം ഈ സംവിധാനം ഏർപ്പെടുത്തിയത്. സിയാലിൽ ഇതിനായുള്ള അടിസ്ഥാന സൗകര്യം സജ്ജമായി. ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനാണ് നടത്തിപ്പ് ചുമതല. ആഗമന പുറപ്പെടൽ മേഖലയിൽ നാല് വീതം ലേനുകളിലാണ് ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ നടപ്പിലാക്കുക. ഇതിനായുള്ള സ്മാർട്ട് ഗേറ്റുകൾ എത്തിക്കഴിഞ്ഞു. നിലവിൽ ഇന്ത്യൻ പൌരന്മാർക്കും ഒ സി ഐ കാർഡുള്ളവർക്കുമാണ് സ്വയം ഇമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുള്ളത്. ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോർട്ടലിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ വിജയകരമായി അപ്ലോഡ് ചെയ്താൽ അടുത്ത ഘട്ടമായ ബയോമെട്രിക് എൻറോൾമെന്റിലേക്ക് കടക്കാം. മുഖവും വിരലടയാളവും രേഖപ്പെടുത്താനുള്ള എൻറോൾമെന്റ് കൌണ്ടറുകൾ കൊച്ചി വിമാനത്താവളത്തിൽ പ്രവർത്തിക്കുന്ന എഫ് ആർ ആർ ഒ ഓഫീസിലും ഇമിഗ്രേഷൻ കൌണ്ടറുകളിലും ഒരുക്കിയിട്ടുണ്ട്. തൃപ്തികരമായി രജിസ്ട്രേഷൻ പൂർത്തിയാകുന്നവർക്ക് പിന്നീടുള്ള എല്ലാ രാജ്യാന്തര യാത്രയ്ക്കും ആഗമന പുറപ്പെടൽ ഇമിഗ്രേഷൻ നടപടികൾക്ക് സ്മാർട്ട് ഗേറ്റിലൂടെ കടന്നുപോകാം. ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനുള്ള നീണ്ട വരികളിൽ കാത്തുനിൽപ്പ് ഒഴിവാക്കാം. ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖത്തിനോ രേഖകൾ പൂരിപ്പിക്കുന്നതിനോ കാത്തു നിൽക്കേണ്ടതില്ല. സ്മാർട്ട് ഗേറ്റിലായതിനാൽ ആദ്യം പാസ്പോർട്ട് സ്കാൻ ചെയ്യാം. രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ ഗേറ്റുകൾ താനെ തുറക്കും. തുടർന്ന് രണ്ടാം ഗേറ്റിലെ ക്യാമറയിൽ മുഖം കാണിക്കാം. യന്ത്രം നിങ്ങളുടെ മുഖം തിരിച്ചറിയുന്നതോടെ ആ ഗേറ്റ് തുറക്കുകയും ഇമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കുകയും ചെയ്യും. ഇതിനായി പരമാവധി കണക്കാക്കുന്ന സമയം ഇരുപത് സെക്കൻഡാണ്. ചെക്ക് ഇൻ കഴിഞ്ഞാൽ ഇരുപത് സെക്കൻഡിൽ സുരക്ഷാ പരിശോധനയ്ക്കെത്തുന്ന വിധത്തിലാണ് സജ്ജീകരണം ഒരുക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ട്രസ്റ്റഡ് ട്രാവലർ പദ്ധതിക്ക് രാജ്യത്ത് തന്നെ രണ്ടാമതായി സൗകര്യമൊരുക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് CIAL managing director S Suhas I A S പറഞ്ഞു. പരമാവധി ഇടങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനാണ് സിയാൽ ലക്ഷ്യമിടുന്നത്. യാത്രക്കാർക്ക് സമ്മർദ്ദമൊന്നുമില്ലാതെ വിമാനത്താവളത്തിലെ വിവിധ പരിശോധനകൾ പൂർത്തിയാക്കാൻ കഴിയണം. ഒപ്പം സുരക്ഷ ഉറപ്പുവരുത്തുകയും വേണം. ആഭ്യന്തര യാത്രക്കാർക്കായി ഈയിടെ ഏർപ്പെടുത്തിയ ഡിജി യാത്ര ഏറെ വിജയകരമാണ്, സുഹാസ് പറഞ്ഞു. പ്രതിവർഷം ഒരു കോടി യാത്രക്കാരും എഴുപതിനായിരത്തിൽ പരം സർവീസുകളുമുള്ള സിയാൽ നിലവിൽ രാജ്യാന്തര ട്രാഫിക്കിലെ രാജ്യത്തെ നാലാം സ്ഥാനത്താണുള്ളത്. രാജ്യാന്തര യാത്രക്കാർക്ക് യാത്ര എളുപ്പത്തിലാക്കുന്ന പുതിയ സംവിധാനമാണ് കൊച്ചി വിമാനത്താവളത്തിൽ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെ മണിക്കൂറുകളോളം ക്യൂ നിൽക്കാതെ യാത്ര വേഗത്തിലാക്കാൻ കഴിയും. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ നീണ്ട വരി ക്യൂ നിർത്താതെ കടന്നുപോകാം. ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖത്തിനോ അവിടെ എത്തി രേഖകൾ പൂരിപ്പിച്ച് നൽകുന്നതിനോ ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരില്ല. സ്മാർട്ട് ഗേറ്റിലെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത് പാസ്പോർട്ട് സ്കാൻ ചെയ്യുക എന്നതാണ്. രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ട് സ്കാൻ ചെയ്താൽ ഗേറ്റുകൾ തനിയെ തുറക്കും. രണ്ടാം ഗേറ്റിലെ ക്യാമറയിൽ മുഖം കാണിക്കുക മാത്രം ചെയ്താൽ മതി. മുഖം തിരിച്ചറിയുന്നതോടെ ആ ഗേറ്റും തുറക്കും. അപ്പോൾ ഇമിഗ്രേഷൻ നടപടി മുഴുവനായി പൂർത്തിയാകും. പരമാവധി ഇരുപത് സെക്കൻഡാണ് ഈ പ്രോസസ് പൂർത്തിയാക്കാൻ സമയം വേണ്ടിവരുന്നത്. ചെക്ക് ഇൻ കഴിഞ്ഞാൽ ഇരുപത് സെക്കൻഡിൽ സുരക്ഷാ പരിശോധന പൂർത്തിയാക്കുന്ന തരത്തിലാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. News desk Keralakaumudi.